നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഇതിഹാസ കഥയാണ്. അമരത്വം എന്ന ഒരൊറ്റ വരം കൈമുതലാക്കി പ്രപഞ്ചം മുഴുവൻ കീഴടക്കാൻ പുറപ്പെട്ട ഒരാളുടെ കഥ. ദേവന്മാരെയും അസുരന്മാരെയും ഒരുപോലെ വിറപ്പിച്ച, മൂന്ന് ലോകങ്ങളെയും തന്റെ കാൽക്കീഴിലാക്കിയ ആ രാക്ഷസരാജാവിന്റെ, രാവണന്റെ വിജയഗാഥ. അപ്പോ എങ്ങനെയാണ് പ്രപഞ്ചത്തെ കീഴടക്കുക? ഇതൊരു സിമ്പിൾ ചോദ്യമല്ല, അല്ലേ? പക്ഷേ രാവണൻ എങ്ങനെയാണ് അധികാരത്തിലേക്ക് ഉയർന്നു വന്നതെന്ന് മനസ്സിലാക്കാൻ ഈ ചോദ്യം നമ്മളെ സഹായിക്കും. കാരണം ഇത് വെറും ബ്രൂട്ട് ഫോഴ്സിന്റെ മാത്രം കഥയല്ല. ഇതിനു പിന്നിൽ വളരെ കൃത്യമായൊരു പ്ലാനിങ്ങും സ്ട്രാറ്റജിയും ഒക്കെ ഉണ്ടായിരുന്നു. നോക്കൂ, ഏതൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്ന ആൾക്കും ആദ്യം വേണ്ടതെന്താണ്? ഒരു തലസ്ഥാനം, അല്ലേ? രാവണന്റെ ലക്ഷ്യം അന്നുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ നഗരമായിരുന്നു lanka. അതെ, അവന്റെ ആ വലിയ യാത്ര തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പോ ഈ lanka പിടിച്ചടക്കുന്നതിന്റെ പിന്നിൽ ശരിക്കും ഒരു കുടുംബ വഴക്കിന്റെ കഥ കൂടിയുണ്ട്. ഒരു വശത്ത് എന്തും വെട്ടിപ്പിടിക്കണമെന്ന ആഗ്രഹവുമായി നടക്കുന്ന രാവണൻ, മറുവശത്തോ ലങ്കയുടെ അന്നത്തെ രാജാവും രാവണന്റെ തന്നെ അർദ്ധസഹോദരനുമായ കുബേരൻ. ഒരാൾ സമ്പത്തിന്റെ ദേവനും നീതിമാനുമാണ്, മറ്റൊരാളോ അധികാരമോഹി. തികച്ചും വിപരീത ധ്രുവങ്ങളിലുള്ള രണ്ടുപേർ. രാവണൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത് വെറുമൊരു നഗരമായിരുന്നില്ല, അതായിരുന്നു പോയിന്റ്. lanka എന്ന് പറയുന്നത് അന്ന് ദൈവികമായ ക്രമത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെയൊരു പ്രതീകമായിരുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ദേവശില്പിയായ വിശ്വകർമാവ് പണിത നഗരം, കൊട്ടാരങ്ങളെല്ലാം തനി തങ്കത്തിൽ തീർത്തത്, തെരുവുകളിൽ വിലപിടിപ്പുള്ള രത്നങ്ങൾ പാകിയത്, അങ്ങനെയൊരു അത്ഭുത ലോകമായിരുന്നു lanka. അങ്ങനെ അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ അത് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. കുബേരൻ സമ്പത്തിന്റെ ദേവനൊക്കെ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ വരത്തിന്റെ ബലത്തിൽ നിന്ന് രാവണന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ യുദ്ധത്തിൽ തോറ്റ് അപമാനിതനായി കുബേരന് ഹിമാലയത്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. അവിടെയാണ് അദ്ദേഹം അളക എന്ന പേരിൽ തന്റെ പുതിയ തലസ്ഥാനം പണിയുന്നത്. അപ്പൊ രാവണന് lanka മാത്രമല്ല കിട്ടിയത്, അതിനേക്കാൾ വലിയൊരു നിധി കൂടി കിട്ടി, പുഷ്പക വിമാനം. ഇത് വെറുമൊരു പറക്കുന്ന രഥമല്ല, നമ്മുടെ ചിന്തയുടെ വേഗതയിൽ സഞ്ചരിക്കുന്ന, ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കുന്ന ഒരു അത്ഭുത വാഹനം. സത്യം പറഞ്ഞാൽ രാവണന്റെ പുതിയ അധികാരത്തിന്റെ ഏറ്റവും വലിയൊരു ചിഹ്നമായി മാറി ഈ പുഷ്പക വിമാനം. അങ്ങനെ lanka എന്നൊരു തലസ്ഥാനം സ്വന്തമായി കഴിഞ്ഞപ്പോൾ രാവണൻ തന്റെ പ്ലാനിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഇനി ലക്ഷ്യം ഒന്നേയുള്ളൂ, മൂന്ന് ലോകങ്ങളെയും കീഴടക്കുക. അതിനുവേണ്ടിയുള്ള ചിട്ടയായ എന്നാൽ അതീവ ഭയാനകമായ ഒരു പടയോട്ടം അവിടെ തുടങ്ങുകയായിരുന്നു. ഇവിടെയാണ് നമ്മൾ രാവണന്റെ ബുദ്ധി കാണുന്നത്. അയാൾ വെറുമൊരു പോരാളി മാത്രമല്ല, ഒരു മികച്ച സ്ട്രാറ്റജിസ്റ്റ് കൂടിയായിരുന്നു. ഭൂമി, പാതാളം, സ്വർഗം, ഈ മൂന്ന് ലോകങ്ങളും കീഴടക്കാൻ അദ്ദേഹത്തിന് വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്തായിരുന്നു ആ പ്ലാനെന്ന്. ആദ്യം ഭൂമി. അവിടെ രാവണൻ നേരിട്ട് യുദ്ധം ചെയ്യുകയല്ല ചെയ്തത്, അതിലും ബുദ്ധിപരമായൊരു നീക്കമായിരുന്നു. ഋഷിമാർ നടത്തിയിരുന്ന യാഗങ്ങളെല്ലാം അവൻ മുടക്കി. കാരണം ഈ യാഗങ്ങളിൽ നിന്നുള്ള ഹവിസാണ് ദേവന്മാരുടെ പ്രധാന ശക്തി.
ആ യാഗശാലകളിൽ രക്തവും മാംസവും എല്ലുമൊക്കെയിട്ട് അശുദ്ധമാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ദേവന്മാർക്ക് ശക്തി കിട്ടാതായി. മനുഷ്യരും ദേവന്മാരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അവനങ്ങോട്ട് കട്ട് ചെയ്തു. അടുത്തത് പാതാളലോകം. ഇത് രാവണന്റെ ഒരു മാസ്റ്റർ സ്ട്രോക്കായിരുന്നു. അവിടെ ചിതറിക്കിടന്നിരുന്ന നാഗങ്ങളെയും മറ്റ് അസുരവംശങ്ങളെയുമെല്ലാം അവൻ ആദ്യം കീഴടക്കി. എന്നിട്ട് പരസ്പരം തല്ലിപ്പിരിഞ്ഞു നിന്നിരുന്ന അവരെയെല്ലാം ഒരുമിപ്പിച്ച് തന്റെ സൈന്യത്തിന്റെ ഭാഗമാക്കി. ഒന്നാലോചിച്ചു നോക്കൂ, അതോടെ രാവണന്റെ സൈന്യം എത്രത്തോളം ശക്തമായി കാണുമെന്ന്. ഭൂമിയും പാതാളവും കഴിഞ്ഞു. ഇനി അവന്റെ പടയോട്ടത്തിന്റെ ക്ലൈമാക്സ് ആണ്. ദേവന്മാരുടെ സ്വന്തം ലോകം, സ്വർഗം. അതിന്റെ തലസ്ഥാനമായ അമരാവതിയിലേക്ക് രാവണൻ പടനയിക്കുകയാണ്. ഇതവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു. ഈ യുദ്ധത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയത് രാവണന്റെ മകനായ മേഘനാഥനായിരുന്നു. അവൻ ചെയ്തതെന്താണെന്നറിയാമോ? ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെ തന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ബന്ധനസ്ഥനാക്കി. ആ ഒരൊറ്റ സംഭവത്തോടെയാണ് മേഘനാഥന് ഇന്ദ്രനെ ജയിച്ചവൻ എന്നർത്ഥത്തിൽ ഇന്ദ്രജിത്ത് എന്ന പേര് കിട്ടിയത്. അതോടെ ദേവന്മാരുടെ സൈന്യം ആകെ തളർന്നുപോയി. വിജയം പൂർണ്ണമായതിനു ശേഷം രാവണൻ ചെയ്ത ഒരു കാര്യമുണ്ട്. അതാണ് അവന്റെ ആധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം. ഇന്ദ്രന്റെ സദസ്സിലേക്ക് അവൻ ധൈര്യമായിട്ട് കയറിച്ചെന്നു. എന്നിട്ട് അവിടെയുണ്ടായിരുന്ന ദൈവിക സംഗീതത്തിന്റെ താളം അവൻ മാറ്റിമറിച്ചു. പ്രപഞ്ചത്തിന്റെ താളം ഇനി താനാണ് തീരുമാനിക്കുന്നത് എന്നൊരു പ്രഖ്യാപനമായിരുന്നു അത്. പഴയ നിയമങ്ങളെല്ലാം തകർന്നിരിക്കുന്നു. അങ്ങനെ ആ അവസാനത്തെ വിജയത്തോടുകൂടി ലങ്കയിലെ രാവണന്റെ ദർബാർ പ്രപഞ്ചത്തിന്റെ പുതിയ അധികാരകേന്ദ്രമായി മാറി. സ്വർഗമല്ല, ഇനി ലങ്കയാണ് എല്ലാം തീരുമാനിക്കുന്നത്. ദേവന്മാരും അസുരന്മാരും മനുഷ്യരുമെല്ലാം ഇനി തന്റെ കാൽക്കീഴിലാണെന്ന് രാവണൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അവന്റെ ആ സദസ്സൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. പ്രഹസ്തനെ പോലെയുള്ള കമാൻഡർമാർ, മാരീചനെ പോലെയുള്ള തന്ത്രജ്ഞരായ മന്ത്രിമാർ, ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരും ശക്തരുമായ രാക്ഷസന്മാരെല്ലാം അവന്റെ ചുറ്റുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയം കൊണ്ട് പടുത്തുയർത്തിയ ഒരു സാമ്രാജ്യമായിരുന്നു അത്. പക്ഷേ ഇവിടെയാണ് രാവണൻ എന്ന കഥാപാത്രത്തിന്റെ ഒരു സങ്കീർണത വരുന്നത്. മൂന്ന് ലോകങ്ങൾക്കും അവനൊരു പേടി സ്വപ്നമായിരുന്നു, ഒരു സ്വേച്ഛാധിപതി. എന്നാൽ സ്വന്തം രാജ്യമായ ലങ്കയിൽ അവൻ എങ്ങനെയായിരുന്നു? വളരെ നീതിമാനായ ഒരു രാജാവ്. അവന്റെ ഭരണത്തിൽ lanka അഭിവൃദ്ധിപ്പെട്ടു. അവന്റെ രാക്ഷസ പ്രജകൾക്ക് അവനോട് വലിയ സ്നേഹവും കൂറുമുണ്ടായിരുന്നു. ഇതൊരു വലിയ വൈരുദ്ധ്യമാണ്, അല്ലേ? അങ്ങനെ അധികാരത്തിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴാണ് കഥ മാറുന്നത്. നമ്മൾ ഈ കഥയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. കാരണം അവന്റെ വിജയത്തിന്റെ കൊടുമുടിയിൽ വെച്ച് തന്നെ അവന്റെ പതനത്തിനുള്ള കാരണങ്ങളും മുളപൊട്ടി തുടങ്ങിയിരുന്നു. ഏറ്റവും ഉയരത്തിലെത്തുമ്പോഴാണല്ലോ ഏറ്റവും വലിയ വീഴ്ച സംഭവിക്കുക. ഈ സമ്പൂർണ്ണ അധികാരം അവനിൽ മൂന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഒന്ന്, അതിരില്ലാത്ത അഹങ്കാരം, തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന വിശ്വാസം. രണ്ട്, അടക്കാനാവാത്ത കാമം, അവന്റെ ആഗ്രഹങ്ങൾക്കൊരു നിയന്ത്രണവുമില്ലാതായി. മൂന്നാമത്തേത്, തന്നേക്കാൾ താഴെയുള്ളവരെ പുച്ഛത്തോടെ കാണുന്ന സ്വഭാവം. ഈ ദൗർബല്യങ്ങൾ തന്നെയാണ് അവസാനം അവന്റെ സർവനാശത്തിനും കാരണമായത്.
അപ്പോ നമുക്ക് ഈ ഒരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. ഒരു ദൈവത്തിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് വരുമ്പോ നിങ്ങളുടെ യഥാർത്ഥ ശത്രു നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെയാണോ വരുന്നത്? അധികാരം, അഹങ്കാരം, പിന്നെ അത് കാരണമുണ്ടാകുന്ന സ്വയം നശീകരണം, ഇതിനെക്കുറിച്ചെല്ലാം നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു ചോദ്യമാണിത്. കാരണം രാവണന്റെ കഥ അതൊരു വിജയഗാഥ മാത്രമല്ല, വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.